വിവാദ ചിത്രമായ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച ഇടുക്കി രൂപത വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി മതബോധന ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയാണ് ഏപ്രിൽ നാലാം തീയതി പത്ത് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് മുന്നിൽ ഈ ചിത്രം ഇടുക്കി രൂപത പ്രദർശിപ്പിച്ചത്. കുട്ടികൾ പ്രണയക്കുരുക്കിൽ അകപ്പെട്ട്, പ്രണയച്ചതിയിൽ അകപ്പെട്ട് മതം മാറി തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് പോകാതിരിക്കാൻ സതുദ്ദേശപരമായി ഈ ചിത്രം പ്രദർശിപ്പിച്ചു എന്നാണ് രൂപതയുടെ വിശദീകരണം. എന്നാൽ ചിത്ര പ്രദർശനത്തിനെതിരെ, സിനിമയുടെ പ്രദർശനത്തിനെതിരെ കോൺഗ്രസും സി പി എമ്മും ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നു. കേരള സ്റ്റോറി കേരളത്തിന്റെ സ്റ്റോറിയല്ല, അത് കാണിക്കേണ്ട സിനിമയല്ല എന്നാണ് വി ഡി സതീശന്റെ പ്രതികരണം. ഒരു മൂല്യവുമില്ലാത്ത തറ സിനിമയാണ് കേരള സ്റ്റോറി എന്നാണ് എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. എനിക്കൊപ്പം അമൽ കൂടി ചേരുന്നുണ്ട്. അമൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രൂപതയുടെ പ്രതികരണം എന്ത് എന്നത് ഇക്കാര്യത്തിൽ ശ്രദ്ധേയമാണ്. രൂപത പറഞ്ഞത് പ്രണയക്കുരുക്കിലകപ്പെട്ട് അല്ലെങ്കിൽ പ്രണയച്ചതിയിലകപ്പെട്ട് മതം മാറി തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് പോകാതിരിക്കാൻ മതബോധന ക്ലാസ്സിൽ ഉൾപ്പെടുത്തി ഒരു സിനിമ കുട്ടികളെ കാണിക്കാൻ തീരുമാനമുണ്ടായിരുന്നു. ആ സിനിമ കേരള സ്റ്റോറി ആണ്. കേരള സ്റ്റോറി ഒരു മോശം സിനിമയല്ല, കുട്ടികൾ കണ്ടിരിക്കേണ്ട സിനിമയാണ് എന്നാണ് രൂപതയുടെ പക്ഷം. അത് ഇത്രയും സതുദ്ദേശപരമായി നിഷ്കളങ്കമായി ഇങ്ങനെ ഒരു വിശദീകരണം നമുക്കത് തൊണ്ട തുടങ്ങാതെ വിഴുങ്ങാൻ സാധിക്കുമോ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക?
സുബിഷെ, ദൂരദർശനിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത് ഏപ്രിൽ അഞ്ചാം തീയതിയാണ്. അതിനും ഒരു ദിവസം മുമ്പേ ഏപ്രിൽ നാലാം തീയതി, അതായത് ഒരു മുഴ മുൻപേ എന്ന് വേണമെങ്കിൽ പറയാം, സിറോ മലബാർ സഭയുടെ ഇടുക്കി രൂപതയ്ക്ക് കീഴിലുള്ള പള്ളികളിൽ ഏതാണ്ട് നൂറിലധികം പള്ളികൾ ഇടുക്കി രൂപതയ്ക്ക് കീഴിൽ അവിടെയുണ്ട്. ആ പള്ളികളിലെല്ലാം തന്നെ കുട്ടികൾക്ക് മുന്നിൽ കേരള സ്റ്റോറി എന്ന് പറയുന്ന വിവാദമായ സാമൂഹിക വിഭജനത്തിന് സാധ്യതയുള്ള മതസ്പർദ്ധ വളർത്തുന്ന സിനിമ പ്രദർശിപ്പിച്ചത് ഏപ്രിൽ നാലാം തീയതി. അതായത് ഇത് പ്രദർശിപ്പിക്കാനിടയായ ഒരു പ്രത്യേക സാഹചര്യം, എല്ലാ വർഷവും മധ്യവേനൽ അവധിക്കാലത്ത് ഇടുക്കി രൂപതയുടെ കീഴിൽ ഇടവകകളിലെ ഓരോ ഇടവകകളിലെയും വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക്, ആ ഇടവകയുടെ ഭാഗമായിട്ടുള്ള കുട്ടികൾക്ക് പള്ളിയിൽ വിളിച്ച് അവർക്ക് മതബോധനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നടത്താറുണ്ട്. വിശ്വാസോത്സവം എന്നുള്ള പേരിലാണ് വർഷങ്ങളായി ഈ ക്ലാസ്സുകൾ നടക്കുന്നത്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഈ ക്ലാസ്സിൽ പങ്കെടുത്തവരൊക്കെയുണ്ട്, പല വർഷങ്ങളിലായി ആ ക്ലാസ്സിൽ പോകുന്നവരുണ്ട് കുട്ടികളായിരുന്ന സമയത്തൊക്കെ. സാധാരണ നിലയിൽ കലാപരിപാടികൾ, മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അവർ പ്രദർശിപ്പിക്കുകയും നടക്കുകയും ഒക്കെ ചെയ്യുന്നത്. മൂന്ന് ദിവസം തുടർച്ചയായി നടക്കുന്ന ക്ലാസ്സുകളാണ്. ഇതാദ്യമായിട്ടാണ് ഒരു കലാരൂപം, ഒരു സിനിമ, അതും നമ്മുടെ സമൂഹത്തിൽ അങ്ങേ വലിയ രീതിയിൽ ചർച്ചയായി ഏത് നിലയിൽ ഇത് സാമൂഹ്യ സ്പർദ്ധ വളർത്തുന്നതാണ്, ഒരു മതവിഭാഗത്തെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ള നിലയിൽ എല്ലാവരും അഭിപ്രായം പറഞ്ഞ അതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്ന ഒരു സിനിമ ഈ സാഹചര്യത്തിൽ അവിടെ പ്രദർശിപ്പിക്കുന്നത്. അതായത് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സുകളിൽ, അതായത് പതിനാറോ പതിനേഴോ പതിനെട്ടോ വയസ്സുകളുള്ള കുട്ടികളുടെ മുന്നിലാണ് കേരള സ്റ്റോറി എന്നുള്ള ഒരു മതത്തെ മോശമായി കാണിക്കുന്ന ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നത്.
അതായത് ഈ രൂപതയുടെ വക്താവ് പറഞ്ഞതുപോലെ ഒരു സിനിമ കാണിക്കണം.
അതിനവർ
ഇപ്പോൾ ഈ പ്രണയക്കുരുക്കിലകപ്പെട്ട് മതം മാറി തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്കൊക്കെ പോകാതിരിക്കാൻ വേണ്ടി കുട്ടികളെ ഒരു സിനിമ കാണിക്കണം, ഒരു ബോധവൽക്കരണം എന്ന നിലയിൽ. ആ സിനിമ കേരള സ്റ്റോറി ആയിപ്പോയി എന്ന യാദൃശ്ചികമായി സംഭവിച്ച ഒന്ന് എന്ന നിലയിലാണ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതിന് സാധ്യത കുറവല്ലേ? ബോധപൂർവം എടുത്ത ഒരു തീരുമാനം എന്നതിന് തന്നെയല്ലേ സാധ്യത കൂടുതൽ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. അതായത് ഈ വിശ്വാസോത്സവത്തിന്റെ ഭാഗമായിട്ട് ഒരു പുസ്തകമുണ്ട്, ഓരോ തവണയും ഓരോ വർഷവും തയ്യാറാക്കുന്ന ഒരു പുസ്തകം. ആ പുസ്തകത്തിലെ പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് ക്ലാസ്സുകൾ നടക്കുന്നതെല്ലാം. അപ്പൊ ഇത്തവണത്തെ ആ പുസ്തകത്തിലെ പ്രധാന വിഷയം എന്ന് പറയുന്നത് പ്രണയമായിരുന്നു. അപ്പൊ പ്രണയത്തെ പ്രണയിച്ചുകൊണ്ട് കുട്ടികളെ വശീകരിച്ച് അവരെ മതത്തിൽ നിന്നൊക്കെ അടർത്തി മാറ്റുന്ന അല്ലെങ്കിൽ അവരുടെ ജീവിതം തകർക്കുന്ന ഒരു സ്ഥിതി നമ്മുടെ നാട്ടിലുണ്ട്. ആ അതിനെതിരായിട്ടുള്ള ഒരു സന്ദേശം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഇടുക്കി രൂപതയുടെ കരിമ്പൻ ആസ്ഥാനമായിട്ടുള്ള ഇടുക്കി രൂപതയുടെ പി ആർ ഒ തന്നെ പറയുന്നത്. ഞങ്ങൾ ഈ സിനിമയെ കണ്ടത് അങ്ങനെയാണ്. പക്ഷേ ഈ സിനിമയെ അങ്ങനെയല്ല പൊതുസമൂഹം കണ്ടിട്ടുള്ളത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഒരു മതത്തെ കൃത്യമായി ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്, അവരെ മോശക്കാരായി കാണിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ഒരു സിനിമ തന്നെ ഇവിടെ കാണിച്ചു എന്നുള്ളതിൽ ഒരു ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു തീരുമാനമല്ല. അതായത് ഏതാണ്ട് ഒരാഴ്ച മുൻപേ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പള്ളികളിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ
അതായത് വെറുതെ ഒരു പ്രദർശനമല്ല, ഈ സിനിമ കണ്ട് കുട്ടികൾ നോട്ട് തയ്യാറാക്കണമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, എല്ലാ പള്ളികളിലും ഇതുമായി ബന്ധപ്പെട്ട പള്ളിയുടെ ഭാരവാഹികളായിട്ടുള്ള വികാരി അടക്കമുള്ള ആളുകൾ കൂടിയിരുന്ന് ഇതെങ്ങനെ സംഘടിപ്പിക്കാമെന്നതിനെ കുറിച്ച് ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഒരാഴ്ച മുൻപേ തന്നെ ഇതിനെക്കുറിച്ചുള്ള മീറ്റിങ്ങുകൾ സൺഡേ സ്കൂളിലെ അധ്യാപകർ അടക്കമുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിലെ കാര്യം. അപ്പോൾ അതിൽ തന്നെയാണ് എന്തുകൊണ്ട് കേരള സ്റ്റോറി എന്നുള്ളൊരു ചോദ്യം പ്രസക്തമായി വരുന്നത് സുബീഷ്. അതുകൊണ്ടാണ് എന്തുകൊണ്ടായിരിക്കും ഈ സിനിമ പ്രദർശിപ്പിക്കാൻ തന്നെ ഇത്തരത്തിൽ സിറോ മലബാർ സഭയുടെ ഇടുക്കി രൂപത അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്?
അല്ല, അമൽ പറഞ്ഞതുപോലെ അത്ര നിഷ്കളങ്കമായിട്ടായിരിക്കില്ല അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക. കാരണം ഈ സിനിമ വിവാദമായ പശ്ചാത്തലം നമുക്കറിയാവുന്നതാണ്. എന്താണ് കേരള സ്റ്റോറി? ഇപ്പോൾ കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ സാധാരണ മറ്റു ചിത്രങ്ങളെ പോലെ വലിയ പ്രൊമോഷൻ വർക്കോട് കൂടി അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വന്ന ഒരു സിനിമ ആയി വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. പക്ഷെ അതിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിച്ചാൽ എന്താണ് കേരളം, എന്താണ് കേരളത്തിൻ്റെ സ്റ്റോറി എന്നത് ലോകത്തിന് മുന്നിൽ പകർന്നു നൽകാൻ ഈ സിനിമ ശ്രമിച്ചു, അപകടകരമായി ശ്രമിച്ചു എന്നുള്ളതാണ് ഈ സിനിമ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം. ഇപ്പോൾ ആ ആ സിനിമയിലേക്ക് നോക്കൂ. ശാലിനി ഉണ്ണികൃഷ്ണൻ എന്നാണ് ആ സിനിമയിലെ പ്രധാന കഥാപാത്രത്തിൻ്റെ പേര്. ശാലിനി ഒരു തിരുവനന്തപുരത്തുള്ള ഒരു നാടൻ പെൺകുട്ടിയാണ്. ഈ ശാലിനി പഠിക്കാനായി നഴ്സിംഗ് പഠനത്തിനായി പോകുന്നത് കാസർകോട്ടേക്കാണ്. കാസർകോട് ആ കലാലയത്തിലേക്ക് ശാലിനി ഉണ്ണികൃഷ്ണൻ വന്നിറങ്ങുന്നത് മാഷ അള്ള എന്ന സ്റ്റിക്കർ പതിച്ച ഓട്ടോറിക്ഷയിലാണ്. അവിടെ ശാലിനി ഉണ്ണികൃഷ്ണൻ ശാലിനി ഉണ്ണികൃഷ്ണൻ നാടൻ പെൺകുട്ടിയാണ് എന്ന് ഞാൻ പറഞ്ഞു. ശാലിനി ഉണ്ണികൃഷ്ണൻ എപ്പോഴും മുല്ലപ്പൂ ചൂടി തലയിൽ മുടിയിൽ മുല്ലപ്പൂ ചൂടി നടക്കുന്ന പെൺകുട്ടിയാണ്. പിന്നീട് ഈ സിനിമയിലെ രംഗങ്ങളിൽ കൂട്ടുകാർക്കൊപ്പം പബ്ബിൽ പോകുമ്പോൾ പോലും ശാലിനി ഉണ്ണികൃഷ്ണൻ മുടിയിൽ മുല്ലപ്പൂ ചൂടിയിട്ടുണ്ട്.
അപ്പോൾ ശാലിനി ഉണ്ണികൃഷ്ണൻ ഹോസ്റ്റൽ മുറിയിലേക്ക് വരുന്നു. ആ ഹോസ്റ്റൽ മുറിയിൽ നാല് പെൺകുട്ടികളാണ് ആകെയുള്ളത്. ഒപ്പമുള്ളവരെ ശാലിനി ഉണ്ണികൃഷ്ണൻ പരിചയപ്പെടുന്നു. അതിൽ വില്ലത്തിയായി ഈ സിനിമയിൽ പ്രധാന വില്ലത്തിയായി പ്ലേസ് ചെയ്യുന്നത് ആ തട്ടമിട്ട മുസ്ലിം പെൺകുട്ടിയെയാണ്. അപ്പോൾ തട്ടമിട്ട മുസ്ലിം പെൺകുട്ടിയെ പ്ലേസ് ചെയ്യുന്നു. അവിടെ ശാലിനി ഉണ്ണികൃഷ്ണൻ പറയുന്നത് ഒന്നുകിൽ കോഴിക്കോട്ട് നിന്ന് അല്ലെങ്കിൽ മലപ്പുറത്ത് നിന്ന് എന്നാണ്. അപ്പോൾ ഈ പെൺകുട്ടി പറയുന്നു ശരിയാണ്, ഞാൻ മലപ്പുറത്ത് നിന്നാണ്. പിന്നെ മറ്റു രണ്ടുപേർ, ഒരാൾ കോട്ടയത്ത് നിന്നാണ്, ഒരാൾ കൊച്ചിയിൽ നിന്നാണ്. പിന്നീട് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത് ഈ തട്ടമിട്ട പെൺകുട്ടി കേരളത്തിൽ പെൺകുട്ടികളെ മതം മാറ്റത്തിന് വിധേയരാക്കുന്ന ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ പ്രതിനിധിയാണ്. ഈ പെൺകുട്ടിയുടെ ബന്ധുക്കളായ യുവാക്കൾ വഴി ശാലിനി ഉണ്ണികൃഷ്ണനെ ഇവർ മതം മാറ്റുന്നു. ശാലിനി ഉണ്ണികൃഷ്ണൻ ഗർഭിണിയാവുന്നു, വിവാഹം കഴിക്കണമെങ്കിൽ മതം മാ മാറിയേ പറ്റൂ എന്ന് പറയുന്നു. ശാലിനി ഉണ്ണികൃഷ്ണൻ മതം മാറാൻ നിർബന്ധിതയാകുന്നു. ശാലിനി ഉണ്ണികൃഷ്ണനെ സിറിയയിലേക്ക് അയക്കുന്നു. അപ്പോൾ ഈ സിനിമ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണ്, പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഇതാണ് കേരള സ്റ്റോറി. കേരളത്തിൽ നിന്നും ശാലിനി ഉണ്ണികൃഷ്ണനെ പോലെ ഇപ്രകാരം പതിനായിരക്കണക്കിന് പെൺകുട്ടികൾ അവിടെ ഈ ഈ സിനിമയിൽ ഒരിടത്ത് ഒരു സീനിൽ പറയുന്നത് അമ്പതിനായിരം എന്നാണ് അൺഒഫീഷ്യൽ കണക്ക്. അമ്പതിനായിരം പെൺകുട്ടികൾ, വ്യത്യസ്ത മതവിഭാഗങ്ങളിൽ പെട്ട പെൺകുട്ടികളെ ഇപ്രകാരം കേരളത്തിൽ നിന്ന് മതം മാറ്റി സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്കായി അയക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് കേരള സ്റ്റോറി എന്നാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. ഇതല്ല കേരളത്തിന്റെ റിയൽ സ്റ്റോറി എന്നാണ് ഈ സിനിമ പുറത്തു വരുന്നതിന് മുൻപും അതിനുശേഷവും കേരളം ഒന്നാകെ പറഞ്ഞത്. നോക്കൂ, പ്രധാനമന്ത്രി പോലും പറയുകയാണ് ഈ സിനിമയെ ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതാണ് കേരളം എന്ന്. അതാണ് ഈ കേരള സ്റ്റോറി അക്കാലത്ത് യെസ് യെസ് അക്കാലത്ത് അപകടകരമായി മുന്നോട്ട് വെച്ച സന്ദേശം എന്ന് പറയുന്നത് ആ ആ ആ സിനിമ മുന്നോട്ട് വെച്ച മെസ്സേജ് എന്ന് പറയുന്നത് ഇതാണ്.
അതാണ് ഇപ്പോൾ ഇടുക്കി രൂപതയും ഏറ്റുപിടിച്ചിരിക്കുന്നത്. ഞങ്ങളും ഇതാണ് യഥാർത്ഥ
അപ്പൊ ആ സിനിമയാണ് ഇടുക്കി രൂപത കാണിക്കുന്നത്.
സുബീഷ്, അങ്ങനെ അതെ, ആ രൂപതയുടെ ആ തീരുമാനം സുബീഷ് പറഞ്ഞതുപോലെ തന്നെ നിഷ്കളങ്കമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ ഇതിനു മുൻപ് ഒരുപാട് ഉദാഹരണങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് ആദ്യമായിട്ട് ലവ് ജിഹാദ് എന്നുള്ള ഒരു വിഷയം ഒരു കത്തോലിക്ക സഭയിൽ നിന്നും ആദ്യമായിട്ട് മുന്നോട്ട് വരുന്നത് കെ സി ബി സിയുടെ കത്തോലിക് ബിഷപ്പ് കൗൺസിലിന്റെ ഒരു മുഖപത്രമായിട്ടുള്ള ജാഗ്രതയിലൂടെയാണ്. ആ ജാഗ്രതയിലൂടെ രണ്ടായിരത്തി ഒൻപതിലാണ് ആദ്യമായിട്ട് കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു പരാമർശം വരുന്നത്. പിന്നീട് വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടായി. അതിൽ നിന്നും ഏറെക്കുറെ അവർ പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇത് ആ സമയത്ത് പള്ളികളിലും മറ്റും വലിയ രീതിയിൽ ചർച്ചയാവുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ കുർബാനകൾക്ക് ശേഷമൊക്കെ ഈ ഈ രീതിയിൽ ലവ് ജിഹാദിനെ കുറിച്ചുള്ള ഒരു ചർച്ച ഈ മുഖപത്രത്തിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ നടക്കുന്നുണ്ട്.
അതെ,
പിന്നീട് ഇടുക്കി രൂപതയുടെ കാര്യം തന്നെ പറയാം. ഇതേ ഇപ്പോൾ ഉണ്ടായ ഈ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചതുപോലെ തന്നെ ഇതിനു മുമ്പ് അന്ന് ഇടുക്കി മെത്രാനായിരുന്ന മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൽ അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം കാഞ്ഞിരപ്പള്ളിയിൽ നടത്തിയ അതൊരു പാസ്റ്റർ കൗൺസിലിലെ ഒരു പ്രസംഗമായിരുന്നു. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് പതിനാല് വയസ്സ് വരെ വേദപാഠം പഠിക്കുകയും പതിനെട്ട് വയസ്സ് വരെ വീട്ടുകാർ വളർത്തുകയും ചെയ്ത മകൾ വിശ്വാസവും പ്രബോധനവും ഉപേക്ഷിച്ച് മുസ്ലിമിന്റെയോ ഓട്ടോക്കാരന്റെയോ എസ് എൻ ഡി പിക്കാരന്റെയോ കൂടെ പോകുന്നുണ്ട് എന്നുള്ള അദ്ദേഹം പറഞ്ഞ കൃത്യമായ ഒരു പ്രസംഗം അതാണ്. അപ്പൊ ആ നിലയിൽ ഇതിനു മുൻപും ഇടുക്കി രൂപതയിൽ ഈ നിലയിലുള്ള പ്രത്യേക, അതായത് ഒരു മത മതത്തെ ഇകഴ്ത്തിക്കാട്ടുന്ന നിലയിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രസ്താവനകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
അതെ, പക്ഷേ ഈ വിഷയത്തിൽ ഇപ്പോൾ രൂപതയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള മാധ്യമ വിഭാഗത്തിന്റെ രൂപതയുടെ മാധ്യമ വിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള പ്രതികരണം ഈ വിഷയത്തിൽ മതപരമായ ഒരു ഇൻപുട്ടും തങ്ങൾ നൽകാൻ ശ്രമിച്ചിട്ടില്ല എന്നാണ്. വർഗീയത തങ്ങൾക്ക് വിഷയമായിരുന്നില്ല, മതപരമായ ഒരു ഇൻപുട്ടും തങ്ങൾ നൽകാൻ ശ്രമിച്ചിട്ടില്ല എന്നാണ് അവരുടെ വിശദീകരണം. നമുക്ക് അതൊന്ന് കേട്ടതിന് ശേഷം വീണ്ടും ചർച്ചയിലേക്ക് വരാം.
രൂപതയിൽ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇൻറ്റൻസീവ് ട്രെയിനിങ് പ്രോഗ്രാം എല്ലാ വർഷവും നടത്താറുണ്ട് അവധിക്കാലത്ത്. അതിന് പ്രത്യേക വിഷയങ്ങൾ നമ്മൾ ക്രമീകരിക്കാറുണ്ട്, അതിൻ്റെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ക്രമീകരിക്കാറുണ്ട്. ഈ വർഷവും ഏപ്രിൽ മാസം രണ്ട്, മൂന്ന്, നാല് തീയതികളിലായിട്ടാണ് ഈ ഇൻറ്റൻസീവ് ട്രെയിനിങ് പ്രോഗ്രാം സുവിശേഷോത്സവം എന്ന പേരിൽ നമ്മൾ നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയ ടെക്സ്റ്റ് ബുക്കിൻ്റെ പ്രമേയം പ്രണയമായിരുന്നു. ആ വിഷയത്തെക്കുറിച്ചാണ് ആ ടെക്സ്റ്റ് ബുക്ക് മുഴുവൻ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ടീനേജേഴ്സ്, ഈ കാലഘട്ടത്തിൽ കൗമാരപ്രായക്കാരായിട്ടുള്ള കുട്ടികൾ പ്രണയത്തിൽ വീണു പോവുകയും അതിൻ്റെ പരിണിത ഫലമായിട്ട് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഇന്നുണ്ട്. അങ്ങനെ പ്രണയത്തിൽ വീണു പോകാതിരിക്കാൻ വേണ്ടിയിട്ടും അവർക്കുണ്ടാകേണ്ട ഒരു ജാഗ്രതയെക്കുറിച്ചുമാണ് നമ്മൾ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്. ഒരു ബോധവൽക്കരണം എന്ന് മാത്രമേ ഉള്ളൂ. ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിന് വിവാദമാകുന്നത് ഇത് ഒരു വർഗീയത അതിൻ്റെ അകത്ത് ഉള്ളത് കൊണ്ടാണ് ഇത്ര ആശയക്കുഴപ്പം. നമ്മൾ ഒരിക്കലും കുട്ടികളുടെ അടുത്ത് അങ്ങനത്തെ ഒരു വർഗീയ ആശയത്തെ അവതരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടില്ല. ലവ് ജിഹാദ് എന്ന് പറയുന്നത് പ്രണയക്കുരുക്കിലാക്കി തീവ്രവാദ ബന്ധങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്. അതിൻ്റെ അകത്ത് ഒരു മതത്തെക്കുറിച്ച് നമ്മൾ പരാമർശിച്ചിട്ടില്ല, അതിനെക്കുറിച്ചൊരു ധ്വനി നമ്മൾ കൊടുത്തിട്ടില്ല.
ജിൻസ് കാരക്കാട്ടിൽ ഇത് പറയുമ്പോഴും നേരത്തെ അമൽ പറഞ്ഞതിലേക്ക് ഞാൻ വരികയാണ്. ഇത് കേവലം യാദൃശ്ചികമല്ല, കാരണം നേരത്തെയും ഈ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ?
ഉദാഹരണങ്ങളുണ്ട്. അതെ, ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ രണ്ടായിരത്തി ഒൻപതിലെ കാര്യമാണ്. കെ സി ബി സി അവരുടെ മുഖപത്രമാണ് ജാഗ്രത. ആ ജാഗ്രതയിൽ കൃത്യമായി പ്രസിദ്ധീകരിച്ച് അച്ചടിച്ചു വരികയാണ്, കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട്, നമ്മളുടെ കുട്ടികൾ, പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ജാഗ്രത പാലിക്കണമെന്നുള്ള കൃത്യമായൊരു സന്ദേശം ആ മാസികയിൽ കൂടി പുറത്തു വരികയാണ്. പിന്നീടുണ്ടായ പ്രതിഷേധങ്ങളെ തുടർന്ന് ആ ഘട്ടത്തിൽ അവർക്ക് അതിൽ നിന്ന് പിന്നോട്ട് പിന്നോട്ട് പോകേണ്ടി വന്നു. പക്ഷേ പള്ളികളിലെല്ലാം വ്യാപകമായി ആ സമയത്ത് ഇത് ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. വിശ്വാസികൾക്കിടയിൽ ലവ് ജിഹാദിനെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഈ വിഷയം ആളുകൾക്കിടയിലേക്ക് ചർച്ചയ്ക്കിട്ട് വിട്ടതിന് ശേഷമാണ് കെ സി ബി സി ഇതിൽ നിന്നും പിന്തിരിയുന്നത്. ഞങ്ങൾ അതിൽ നിന്ന് പിന്നോട്ട് പോകുന്നു, ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറയും. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് വരുമ്പോൾ ആറ് വർഷങ്ങൾക്ക് ശേഷം ഇടുക്കി മെത്രാൻ, ഇടുക്കി രൂപതയുടെ എല്ലാം എല്ലാമായിരുന്ന മാർ മാത്യു ആനിക്കുഴിക്കൽ, അദ്ദേഹം ഇപ്പോൾ മരിച്ചുപോയി. എന്തായാലും അദ്ദേഹം അന്ന് ഈ പറഞ്ഞതുപോലെ ഒരു പ്രസംഗത്തിൽ പറയുകയാണ്, നമ്മുടെ പെൺകുട്ടികളെ മുസ്ലിമിന്റെയോ എസ് എൻ ഡി പിക്കാരന്റെയോ അല്ലെങ്കിൽ ഓട്ടോക്കാരന്റെയോ കൂടെ പോകുന്ന ഒരു ഗതികേടുണ്ട്, അത് സൂക്ഷിക്കണം എന്ന് പറയുന്നത് മിശ്ര വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വേദിയിലാണ്. മറ്റു മതത്തിലെ ആളുകൾ തങ്ങളുടെ മതത്തെ മതത്തിൽപ്പെട്ട പെൺകുട്ടികളെ അടർത്തിക്കൊണ്ടുപോയി അവരുടെ വിശ്വാസങ്ങളെ മാറ്റി തങ്ങളുടെ വിശ്വാസങ്ങളിലേക്ക് കൊണ്ടുപോയി വിവാഹം കഴിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു പ്രസംഗം അദ്ദേഹം വിശ്വാസികളുടെ മുന്നിൽ വെച്ച് നടത്തുകയാണ്. പിന്നീട് ഇത് വലിയ ചർച്ചയാവുകയും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. എസ് എൻ ഡി പി വലിയ പ്രതിഷേധവുമായി അന്ന് രംഗത്ത് വന്നു, വെള്ളാപ്പള്ളി നടേശനടക്കമുള്ള ആളുകൾ. പിന്നീട് മാർ മാത്യു ആനിക്കുഴിക്കാട്ടിലിന് ഈ പ്രസ്താവനയിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വന്ന സാഹചര്യമുണ്ട്. പക്ഷേ അപ്പോഴും ഇപ്പോൾ ഈ പറയുന്ന കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്ന ഘട്ടം രണ്ടായിരത്തി ഒൻപതിൽ ജാഗ്രതയിൽ വരുന്ന ഒരു വാർത്ത, പിന്നീട് ആനിക്കുഴിക്കാട്ടിൽ പിതാവിന്റെ പ്രസംഗം, ഇപ്പോൾ ഈ കേരള സ്റ്റോറിയുടെ പ്രദർശനവും.
അതെ,
ഇതിനു മുന്നേ ഈ രണ്ട് തവണയും ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട വിഷയം പരാമർശിച്ചപ്പോഴും പിന്നീട് അവർ ഖേദം പ്രകടിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ പിന്നീടും തുടർച്ചയായിട്ട് എന്തുകൊണ്ടാണ് ഈ ലവ് ജിഹാദ് പ്രമേയമാകുന്ന ഒരു സിനിമ പ്രദർശിപ്പിക്കേണ്ടി വരുന്നത് എന്നുള്ള ഒരു ചോദ്യത്തിൽ ആണ് നമ്മൾ എന്താണ് ഈ വിഷയത്തിൽ നിന്നും രൂപത അല്ലെങ്കിൽ സിറോ മലബാർ സഭ പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴും ലവ് ജിഹാദ് എന്നുള്ളൊരു വിഷയം ഉയർത്തിക്കൊണ്ടുവരാൻ അവർ താല്പര്യപ്പെടുന്നു. ഒരു പ്രത്യേക മതത്തെ മാറ്റി നിർത്തി അല്ലെങ്കിൽ അവർക്കെതിരായിട്ടുള്ള ഒരു വികാരം ഉണ്ടാവുന്ന നിലയിൽ തങ്ങളുടെ സഭയ്ക്കും വിശ്വാസികൾക്കും ഇടയിൽ അവർ പ്രചരണം നടത്തുന്നു എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം കരുതാൻ. എന്തുകൊണ്ട് കേരള സ്റ്റോറി എന്ന് പറയുമ്പോഴും നമ്മൾ അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ ഇതിലേക്ക് തന്നെയാണ് പോകേണ്ടത്. ഇപ്പോൾ ഞാൻ ഓർക്കുന്ന സംഭവം അമൽ, ലവ് ജിഹാദ് മാത്രമല്ല, നാർക്കോട്ടിക് ജിഹാദ് പരാമർശം ആദ്യം ഉന്നയിക്കപ്പെടുന്നത് രണ്ട് വർഷം മുമ്പ് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിലാണ്.
അതെ
അപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ചത് എന്താണ്? കേരളത്തിൽ വ്യാപകമായി ഒരു പ്രത്യേക മതത്തിന് പുറത്തുള്ള മതവിഭാഗങ്ങളിലെ പെൺകുട്ടികളെ ഈ രീതിയിൽ പ്രണയം നടിച്ചും അല്ലാതെയും രണ്ട് രീതിയിൽ മതം മാറ്റി അവരെ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ഒക്കെ നയിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അദ്ദേഹം പറഞ്ഞ ആ രണ്ട് രീതികൾ, ഒന്ന് പ്രണയം നടിച്ച് മതം മാറ്റുന്നു എന്നുള്ളതാണ്, രണ്ടാമത്തേത് നാർക്കോട്ടിക് ജിഹാദാണ്. ലഹരി ലഹരി മരുന്നുകൾക്ക് അടിമപ്പെടുത്തിക്കൊണ്ട് അവരെ മതം മാറ്റത്തിന് പ്രേരിപ്പിക്കുന്നു, അവരെ ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ടുപോകാനുള്ള സംഘങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് ലവ് ജിഹാദും രണ്ടാമത്തേത് നാർക്കോട്ടിക് ജിഹാദുമാണ്. അപ്പോൾ ഈ കേരള സ്റ്റോറിയുടെ സിനിമ, കേരള സ്റ്റോറി എന്ന സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കാൻ മുൻകൈയെടുത്തത് കേരള സ്റ്റോറി ഇതല്ല കേരളത്തിന്റെ റിയൽ സ്റ്റോറി എന്നുള്ള പ്രചരണത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നതെല്ലാം കേരളത്തിലെ ബി ജെ പി സംഘപരിവാർ ശക്തികൾ തന്നെയാണ്. പ്രധാനമന്ത്രി പോലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇത് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയിൽ പറയുന്ന പോലെ.
സുബീഷ്, അതിലൊരു ഇടപെട്ടൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ സുബീഷ് പറഞ്ഞ കാര്യം തന്നെ, ഇപ്പോൾ ഈ കേരള സ്റ്റോറിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ബി ജെ പി ആണ്.
ആ
ഇപ്പോൾ ആ സിനിമ പ്രദർശിപ്പിച്ചത് ഇടുക്കി രൂപതയാണ്, സിറോ മലബാർ സഭയുടെ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇടുക്കിയിൽ നിന്നുള്ള ഈ സംഘപരിവാർ അനുകൂല ഫേസ്ബുക്ക് പേജുകളിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലുമൊക്കെ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച ഇടുക്കി രൂപതയ്ക്ക് നന്ദി അറിയിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതൊരു ശരിയായ തീരുമാനമാണെന്നുള്ള രീതിയിൽ ഒരു പ്രചാരണവും നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് ആർക്ക് ചട്ടുകമായി മാറുന്നു എന്നുള്ളൊരു കാര്യം സുബീഷ് പറഞ്ഞതിലേക്ക് തന്നെയല്ലേ വരുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ പാലാ ബിഷപ്പിന്റെ പരാമർശം നോക്കൂ. അന്ന് പാലാ ബിഷപ്പ് പറഞ്ഞത് ശരിയല്ല എന്ന രീതിയിലുള്ള വലിയ തോതിലുള്ള വിമർശനം കേരളമാകെ ഉയർന്നപ്പോഴും പാലായിലേക്ക് ഏറ്റവും ആദ്യം എത്തിച്ചേർന്ന നേതാക്കന്മാരിൽ പി കെ കൃഷ്ണദാസും സുരേഷ് ഗോപിയും, ഇപ്പോഴത്തെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് പാലാ ബിഷപ്പിനെ സംരക്ഷിക്കാനാണ് ബി ജെ പിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽപ്പെട്ടവരും ഏറ്റവും കൂടുതലായി ശ്രമിച്ചത്. ഇവിടെയും കേരള സ്റ്റോറിയുടെ കാര്യത്തിലും ഇതല്ല കേരളത്തിന്റെ റിയൽ സ്റ്റോറി എന്നുള്ള രീതിയിലെ പ്രചരണത്തെ എതിർക്കാനും ഇവർ തന്നെയാണ് മുന്നിട്ട് വന്നത്. അപ്പോൾ ഈ രീതിയിൽ മതമേലധ്യക്ഷന്മാരുടെ പ്രസ്താവനകൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിലെല്ലാം ബി ജെ പിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽപ്പെട്ടവരും ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പരാമർശങ്ങൾ ഇപ്പോൾ വളരെ സതുദ്ദേശപരമായി വർഗീയത ഞങ്ങൾക്ക് വിഷയമല്ല, മതപരമായ ഒരു ഇൻപുട്ടും നൽകാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല എന്ന് ഇപ്പോൾ നമ്മൾ കേട്ട ബൈറ്റ്, ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ പ്രതികരണം, രൂപത രൂപതയുടെ പ്രതികരണം കണ്ടല്ലോ. ആ പ്രതികരണത്തിൽ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇത്തരം ചില നീക്കങ്ങൾ ഇപ്പോൾ അമൽ സൂചിപ്പിച്ചതുപോലെ സോഷ്യൽ മീഡിയ പേജുകളിൽ നേരത്തെ തന്നെ ഇപ്പോൾ ഈ വിഷയം വാർത്തയും വിവാദവുമാകുന്നതിന് മുമ്പ് തന്നെ ഈ രീതിയിലുള്ള നന്ദി പറഞ്ഞുകൊണ്ടുള്ള അഭിപ്രായങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇതിന് പിറകിൽ മറ്റെന്തോ താല്പര്യം കൂടി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
അതെ, പക്ഷെ രണ്ട് കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള രണ്ട് രാഷ്ട്രീയ പാർട്ടികളും, സി പി എം ആയിക്കൊള്ളട്ടെ കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, രണ്ടുപേരും ഈ കേരള സ്റ്റോറിക്കെതിരായിട്ട് പ്രത്യേകിച്ച് ഇപ്പോൾ ഇടുക്കി രൂപതയുടെ ഈ പ്രദർശനത്തിന് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ആ പ്രതികരണങ്ങൾ കൂടി കേൾക്കേണ്ടത്. ആദ്യം വി ഡി സതീശന്റെ പ്രതി
വി ഡി സതീശന്റെ പ്രതികരണം. വി ഡി സതീശൻ പറഞ്ഞത് ഇത് കേരളത്തിന്റെ റിയൽ സ്റ്റോറിയേ അല്ല എന്നാണ് വി ഡി സതീശന്റെ പ്രതികരണം.
നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടിട്ട് വരാം.
അതിലേക്ക്
അല്ലല്ല, അതൊരു തെറ്റായ സമീപനമാണ്. കേരള സ്റ്റോറി എന്ന് പറയുന്നത് അതൊരു ശരിയായ കഥയല്ല. അത് കേരളത്തെ അപമാനിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്റ്റോറിയാണ്. കേരളത്തിൽ നിങ്ങൾ പറ, കേരളത്തിൽ അങ്ങനെയുണ്ടോ? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? കേരള സ്റ്റോറിയിൽ കാണുന്ന സംഭവം കേരളത്തിലുണ്ടോ? കേരളത്തിലില്ലാത്തൊരു കാര്യം കേരളത്തിലുണ്ട് എന്ന് വരുത്തി ഒരു കഥയുണ്ടാക്കി ഈ സംസ്ഥാനത്തെ അപമാനിക്കുന്ന കേരള സ്റ്റോറിയോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
കോൺഗ്രസിന്റെ വിയോജിപ്പാണ് കോൺഗ്രസ് തുറന്നു പറഞ്ഞത്. ഇതേ സ്വരം തന്നെയാണ് എം വി ഗോവിന്ദനും.
അതെ.
ഒരു മൂല്യവും ഇല്ലാത്ത തറ സിനിമയാണ് കേരള സ്റ്റോറി എന്ന കടുപ്പിച്ച വിമർശനമാണ് എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിലേക്ക് കൂടി.
ഒരു തരത്തിലുള്ള സാംസ്കാരിക സാമൂഹ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു മൂല്യമില്ലാതൊരു തറ ഒരു സിനിമ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരനും കൂടി ചേർന്ന് മൂലധന നിക്ഷേപം നടത്തി. മൂലധന നിക്ഷേപം നടത്താൻ സൗകര്യമുള്ളവർക്ക് എന്തും ചെയ്യാലോ. അത് ഉപയോഗിച്ചൊരു സിനിമയുണ്ടാക്കി. ഈ കേരളം ആരും കണ്ടിട്ടില്ല. റിലീസൊക്കെ ചെയ്തിരുന്നു, ആരും കണ്ടിരുന്നില്ല. എന്നിട്ട് ദൂരദർശന്റെ ഭാഗമായിട്ട് ഔദ്യോഗികമായി ജനങ്ങളെ കാണിക്കാൻ വേണ്ടി കേരള വിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും അതുപോലെ തന്നെ മുസ്ലിം വിരുദ്ധതയും പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ സിനിമ വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ മേലെ അഭിപ്രായം രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ ലെവലേശം അതിന്റെ ആശയം രൂപപ്പെടില്ല, അതിൽ ഒരു സംശയം എനിക്കില്ല. ഏ ഏതൊക്കെ രൂപതയോ ഏതൊക്കെ കാണിക്കുന്നതിനെ പറ്റി ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ആരും കാണാലോ, കാണും. ഞങ്ങളിപ്പോ പറയുമോ ആരും കാണണ്ടാന്ന്? ഗവൺമെന്റിന്റെ ഔദ്യോഗിക സംവിധാനത്തെ ഉപയോഗിച്ച് ആ കാര്യം നിർവഹിക്കുമ്പോഴാണ് ചട്ടവിരുദ്ധമാകുന്നത്.
ഇവിടെ അമൽ, നമ്മൾ ശ്രദ്ധിക്കേണ്ട അപകടം രൂപതയുടെ ഭാഗത്ത് നിന്നാകട്ടെ അല്ലെങ്കിൽ സമാന വിഷയങ്ങളിൽ പല രൂപതകളും സ്വീകരിക്കുന്ന നിലപാടുകൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു അപകടം എന്ന് പറയുന്നത്, സമീപകാലത്ത് പല ഘട്ടങ്ങളിലും ഇത്തരം നിലപാടിലേക്ക് പല ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരും എത്തിയിട്ടുണ്ട്. പല രൂപതകളിൽ നിന്നും ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പാലാ ബിഷപ്പിൻ്റെ പരാമർശത്തിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഇതെല്ലാം പൊളിറ്റിക്കലി ഉപയോഗിക്കുന്നത് ബി ജെ പിയും സംഘപരിവാർ ശക്തികളും ആണ്. കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ, അവിടെ കേരള സ്റ്റോറിയിൽ നേരത്തെ പറഞ്ഞതുപോലെ മുപ്പതിനായിരത്തിലധികം പെൺകുട്ടികളെ ഇപ്രകാരം മതം മാറ്റത്തിന് വിധേയരാക്കിയിട്ടുണ്ട്. അൺഒഫീഷ്യൽ നമ്പർ എന്ന് പറയുന്നത് ഫിഫ്റ്റി തൗസൻഡ് ആണ് എന്ന് ഈ സിനിമയിൽ തന്നെ പറയുന്നു. പക്ഷേ ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ്. നമുക്ക് തന്നെ അറിയാം, പത്തിൽ താഴെയാണ് ഇപ്രകാരം മതം മാറ്റത്തിന് വിധേയരായി സിറിയയിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ പോയ പെൺകുട്ടികളുടെ എണ്ണം കേരളത്തിനകത്ത്. അപ്പോൾ അങ്ങനെയാണ് എന്നിരിക്കെ കേരളത്തിൽ ഇത്തരം മതപരിവർത്തനങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്കുള്ള റിക്രൂട്ടിംഗ് വ്യാപകമായ രീതിയിൽ നടക്കുന്നു. അതിന് പിന്നിൽ ഒരു പ്രത്യേക മതം പ്രവർത്തിക്കുന്നു എന്നത് ലോകത്തിന് മുൻപാകെ അവതരിപ്പിക്കാനുള്ള കൃത്യമായ അജണ്ട കേരള സ്റ്റോറിക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ ലവ് ജിഹാദ് ആണ്. ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ പുരോഹിതന്മാരുടെ ഭാഗത്ത് നിന്ന് ഇടയ്ക്കിടെ ഉണ്ടാകുന്നു ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് പരാമർശങ്ങൾ. അപ്പോൾ ഇത് പൊളിറ്റിക്കലി ബി ജെ പി ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും ഇത് എതിർക്കപ്പെടേണ്ടതാണ് കേരളത്തിൽ. അതുകൊണ്ട് തന്നെയാണ് കേരള സ്റ്റോറി കേരളത്തിന്റെ സ്റ്റോറിയേ അല്ല, ഇതൊരു ഫേക്ക് സ്റ്റോറിയാണ് എന്നും പറഞ്ഞുകൊണ്ട് കേരള സ്റ്റോറി റിലീസ് ചെയ്ത ആ സമയത്തും ഇപ്പോഴും കേരള സ്റ്റോറി ദൂരദർശനിൽ കാണിച്ച ആ സമയത്തെല്ലാം കേരളം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നത്. പക്ഷേ ഇത്തരം നിലപാട് പല ഘട്ടങ്ങളിൽ പല രൂപതകൾ സ്വീകരിക്കുമ്പോൾ അത് വീണ്ടും ഒരു അപകടം ക്ഷണിച്ചു വരുത്തുന്നില്ലേ?
സുഭിഷ, രണ്ടായിരത്തി ഒമ്പതിൽ ഈ ലവ് ജിഹാദ് വിഷയം ഉണ്ടായ അല്ലെങ്കിൽ അതിന്റെ ചർച്ച സജീവമായ സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അന്വേഷണം നടന്നതാണ്. അന്നത്തെ ഡി ജി പി ആയിരുന്ന ജേക്കബ് പൊന്നൂസ് ആയിരുന്നു ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്തത്. അതായത് പതിനാല് ജില്ലകളിലെയും ജില്ലാ പോലീസ് മേധാവിമാരെ, ഇന്റലിജൻസ്, നമ്മുടെ അന്വേഷണ സംവിധാനമെല്ലാം ഉപയോഗിച്ച് നടത്തിയ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയത് ലവ് ജിഹാദ് ഇല്ല എന്നുള്ളതാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും പിന്നീട് ഇതേ കാര്യം തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി, ലവ് ജിഹാദ് കേരളത്തിൽ ഇല്ല എന്നുള്ളത്. അങ്ങനെ പൊതുവിൽ അങ്ങനെ ഒരു സംഗതി ഇല്ല, അല്ലെങ്കിൽ ഒരു പ്രത്യേക മതത്തിന്റെ ആളുകളായി നിന്നുകൊണ്ട് ഒരു മതപരിവർത്തനത്തിലേക്കോ അല്ലെങ്കിൽ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നതായിട്ടുള്ള ഒരു വ്യാജ പ്രചരണം അത് തീർത്തും അടിസ്ഥാനരഹിതമാണ് എന്ന് നമ്മുടെ നാട്ടിൽ ഒരു വസ്തുത നിലനിൽക്കെ തന്നെ അതിനെതിരായിട്ട് അല്ലെങ്കിൽ അതങ്ങനെയുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്ന രീതിയിൽ ഒരു തെറ്റായ പ്രചരണം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ബി ജെ പി നടത്തുമ്പോഴാണ് അതിനെ കൂട്ടുപിടിച്ച് അനുകൂലിച്ചുകൊണ്ട് ഇപ്പോൾ ഈ ഇപ്പോൾ വന്നിരിക്കുന്ന എന്തായാലും ഇടുക്കി രൂപതയാണ് സിറോ മലബാർ സഭയുടെ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അതായത് ക്രിസ്മസിന് ഈ പള്ളികളിലേക്ക് അല്ലെങ്കിൽ ക്രിസ്തുമത വിശ്വാസികളിലേക്ക് കേക്കുമായിട്ട് പോയ ഒരു ബി ജെ പിക്കാർ പോയൊരു അനുഭവം നമുക്കുണ്ട്. അങ്ങനെ ഒരു മതസ്പർദ്ധയുടെ വിഷം പുരട്ടിക്കൊണ്ട് എന്ന ആ കേക്ക് ഇപ്പോൾ എന്തായാലും ഇടുക്കി രൂപതയിൽ മുറിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കേരള സ്റ്റോറിയുടെ പ്രദർശനം കൊണ്ട് മനസ്സിലാക്കുന്നത്.
യെസ് യെസ് എന്തായാലും വർഗീയത തങ്ങൾക്ക് വിഷയമല്ല. മതപരമായ ഒരു ഇൻപുട്ടും നൽകാൻ ഈ സിനിമാ പ്രദർശനത്തിലൂടെ തങ്ങൾ ഒരു ഘട്ടത്തിലും ശ്രമിച്ചിട്ടില്ല. പ്രണയക്കുരുക്കിൽ അകപ്പെട്ട് അല്ലെങ്കിൽ പ്രണയചതിയിൽ അകപ്പെട്ട് മതം മാറ്റത്തിന് വിധേയരായി തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് പോകാതിരിക്കാൻ സതുദ്ദേശപരമായി ഒരു ബോധവൽക്കരണം എന്ന നിലയിൽ മാത്രം ഈ സിനിമ പ്രദർശിപ്പിച്ചു എന്നാണ് രൂപതയുടെ വിശദീകരണം. എങ്കിലും അതത്രയും നിഷ്കളങ്കമായി തൊണ്ട തൊടാതെ വിഴുങ്ങാൻ കഴിയില്ല. കേരള സ്റ്റോറി എന്തുകൊണ്ട് കേരള സ്റ്റോറി തന്നെ പ്രദർശിപ്പിച്ചു എന്ന ചോദ്യത്തിനും കൃത്യമായ ഉത്തരമില്ല. കേരള സ്റ്റോറി എന്ന സിനിമ മുന്നോട്ട് വെച്ചിരുന്ന അപകടകരമായ രാഷ്ട്രീയ സൂചനകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ, ഇതിന് പിന്നിൽ മറ്റു ചില താല്പര്യങ്ങൾ കൂടിയുണ്ട് എന്നത് വ്യക്തം.